കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് വാർഡിൽ ഉൾപ്പെടുന്ന മിൽപ്പാലം ഭാഗത്തേക്കുള്ള തെരുവ് വിളക്കുകൾ കൂട്ടമായി മിഴിയടച്ചിട്ട് ഒരാഴ്ച പിന്നിടുന്നു. മിൽപ്പാലം, 10 ഏക്കർ, ബീഡിക്കുന്ന് ഭാഗങ്ങളിൽ സ്ഥാപിച്ച 75-ഓളം വരുന്ന ലൈറ്റുകൾ ഒന്നാകെയാണ് കത്താതായിരിക്കുന്നത്. പ്രദേശം ഇപ്പോൾ ഇരുട്ടിലാണ്. സന്ധ്യ മയങ്ങിയാൽ ആന, കാട്ടുപോത്ത്, കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങുന്ന സ്ഥലമാണിവിടെ. അടുത്തിടെ കുളത്തൂപ്പുഴ കെഎസ്ഇബി അധികൃതർ സർവീസ് ലൈൻ ശരിയാക്കാനായി എത്തിയിരുന്നു. തെരുവ് വിളക്കുകൾ കത്തുന്നതിന് വേണ്ടിയുള്ള പ്രധാന ലൈൻ ജീവനക്കാർ കട്ട് ചെയ്തതാണ് ലൈറ്റുകൾ കത്താതായതെന്ന് വാർഡംഗം ഷീല സത്യൻ പറയുന്നു. പലതവണ കെഎസ്ഇബി അധികൃതർക്ക് പരാതി നൽകിയെന്നും പക്ഷേ നടപടി ഒന്നും ഉണ്ടായിട്ടില്ലെന്നും ഷീല സത്യൻ വ്യക്തമാക്കി.
കഴിഞ്ഞ ഒരാഴ്ചയായി ചോഴിയക്കോട് ഇരുട്ടിൽ തപ്പുകയാണ്. കാരണം കാട്ടാനയും കാട്ടുപോത്തും നിൽക്കുന്ന ഈ മേഖലയിൽ ഒരാഴ്ച കൊണ്ട് ലൈറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം KPZ MC/18 എന്ന പോസ്റ്റാണ് ഈ സ്ട്രീറ്റ് മെയിൻ ഇത് കുത്തിയിരുന്നത്, ലൈറ്റിനെല്ലാം കണക്ഷൻ കൊടുത്തിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായി ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ലൈൻമാൻ വന്നു അത് കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അതനുസരിച്ച് ഞാൻ ഇലക്ട്രിസിറ്റിയിൽ പോയി എഇയെ കണ്ട് സംസാരിച്ചപ്പോൾ അവിടെ നിന്ന് ആരും വന്നിട്ടില്ലെന്നാണ് എന്നറിഞ്ഞത്. പക്ഷേ ഇന്ന് കടക്കാർ പറയുന്നു ഇലക്ട്രിസിറ്റിയിൽ നിന്ന് ആൾ വന്നാണിത് കട്ട് ചെയ്തത്. ഒരു സർവീസ് ലൈൻ ലൂസായി കിടന്ന് പിടിച്ച് കെട്ടിയിട്ട് ഇത് കട്ട് ചെയ്ത് പിന്നെ ചെയ്യാം എന്നവർ പറഞ്ഞു. പക്ഷേ ഈ കാട്ടാനയും ആനയും കാട്ടുപോത്തുമുള്ള ഈ പ്രദേശത്ത് കഴിഞ്ഞ 2 മാസമായി ഇവിടെ പത്രപ്രവർത്തകനായ സിബീഷിനെ കാട്ടുപോത്ത് ഓടിച്ച് തള്ളിയിട്ട്, കാട്ടുപന്നി. അപ്പോൾ വനമേഖലയാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് ഈ കറണ്ടില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം 82 ലൈറ്റാണ് ഇവിടെ കത്താതിരിക്കുന്നത്. മിനിഞ്ഞാന്ന് 7 മണിക്ക് കണക്കെടുത്തപ്പോൾ 82 ലൈറ്റ് നമ്മുടെ 8-ാം വാർഡിൽ കത്തുന്നത്. അത് വളരെ വളരെ വിഷമം തോന്നി. കാരണം കുളത്തൂപ്പുഴയിൽ ലൈറ്റിൻ്റെ ഒരു വിഷയം നടക്കുന്നു. അതിനുശേഷം ഇവിടെ കത്തിക്കൊണ്ടിരുന്ന ലൈറ്റ് ഒരാഴ്ച കൊണ്ട് ഇത്രയും ലൈറ്റ് ഒറ്റയടിക്ക് അണയുകയും ആ ഇലക്ട്രിസിറ്റിക്കാർ വന്ന് പരാതിപ്പെട്ടിട്ടും അവർ വന്ന് നോക്കുകയോ ഒന്നും ചെയ്തില്ല.
വന്യമൃഗ ആക്രമണ ഭയത്താൽ കഴിയുന്ന പ്രദേശത്ത് തെരുവുവിളക്കുകൾ കൂട്ടമായി അണഞ്ഞിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിനെതിരെ നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്.
കോഴിക്കോട് മിൽപ്പാലം വാർഡിൽ ആനശല്യവും കാട്ടുപോത്തിൻ്റെ ശല്യവും രൂക്ഷമാണ്. ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് 2-3 ദിവസം കൊണ്ട് മൊത്തത്തിൽ പോയിരിക്കുകയാണ്. ഇത് എന്ത് മറിമായമാണെന്ന് അറിയത്തില്ല. അടിയന്തരമായി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. കാര്യം ഒരു ലൈറ്റ് പോയാൽ നമുക്ക് ഓക്കെ, ഇത് രണ്ട് ലൈറ്റ് ഓക്കെ. ഇത് ഒരു വാർഡിലെ മിക്ക ലൈറ്റുകളും കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്.
Nattuvartha, Madathara.